തിരുവചനം ശ്രദ്ധിക്കുവാൻ ഒരു അവസരം കൂടെ നമുക്ക് ലഭിച്ചല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സംഭവബഹുലമായ ലോകത്തിൽ ഓരോ നിമിഷവും ദൈവം നമ്മെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് ദൈവത്തിന് മഹത്വം കരേറ്റാം. അപ്പോൾ തന്നെ അഹമ്മദാബാദ് പ്ലെയിൻ അപകടത്തിൽപ്പെട്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടവരുടെ ഓർമ്മയിൽ ദുഃഖത്തിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായ വാക്യം രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യമാണ്. ന്യായാധിപന്മാർ ന്യായപാലനം നടത്തുന്ന കാലത്ത് ഒരിക്കൽ ദേശത്ത് ക്ഷാമമുണ്ടായി. യഹൂദയിലെ ബേത്ലഹേമിലുള്ള ഒരാൾ തൻ്റെ ഭാര്യയും രണ്ട് പുത്രന്മാരുമായി മോവാബ് ദേശത്ത് പരദേശികളായി പാർപ്പാൻ പോയി. എലിമേലേക്കും തൻ്റെ ഭാര്യയായ നവോമിയും മക്കളായ മഹ്ലോനും കില്യോനുമാണ് മോവാബിലേക്ക് പോയത് എന്ന് തുടർന്നുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ബേത്ലഹേമിലുള്ള ഒരു ഇസ്രയേല്യ ഭവനമാണിത്. ബേത്ലഹേം എന്ന വാക്കിന് അപ്പത്തിന്റെ ഭവനം എന്നാണ് അർത്ഥം. എന്നാൽ അവിടെയും ക്ഷാമമുണ്ടായി. ക്ഷാമമുണ്ടായപ്പോൾ അവർ പോയത് മോവാബിലേക്കാണ്. മോവാബ് ശപിക്കപ്പെട്ട പട്ടണമാണ്. അനുഗ്രഹ പട്ടണത്തിൽ നിന്നും നാശ പട്ടണത്തിലേക്കുള്ള ഒരു യാത്ര. അമ്മോന്യരും മോവാബ്യരും പത്താം തലമുറ പോലും യഹോവയുടെ സന്നിധിയിൽ പ്രവേശിക്കരുത് എന്നാണ് വ്യവസ്ഥ. അതിൻ്റെ കാരണം ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നു. അവിഹിതമായ ജനനമാണ് അവർക്കുണ്ടായത്. അവർ രണ്ട് ജാതികളായി തീർന്നു നാം മനസ്സിലാക്കുന്നു. ബേത്ലഹേം അനുഗ്രഹിക്കപ്പെട്ട പട്ടണമാണ്. അവിടെയാണ് ലോകരക്ഷിതാവായ ക്രിസ്തു ജനിച്ചത്. അപ്പത്തിന്റെ ഭവനം എന്ന പേര് പോലെ ലോക ജനതയുടെ ആത്മീയ വിശപ്പ് മാറ്റുവാൻ ജീവന്റെ അപ്പമായ ക്രിസ്തുവിന് കഴിയും. ബേത്ലഹേം എന്നത് ആത്മരക്ഷയുടെ അനുഭവത്തിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി തുറക്കപ്പെട്ട രക്ഷാ കവാടമാണ്. നീയോ ബേത്ലഹേം എഫ്രാത്തേ, ഇസ്രയേൽ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രയേലിനെ മേയ്പ്പാനുള്ള തലവൻ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും എന്നാണ് മീഖാ പ്രവാചകൻ പറയുന്നത്. ഒരുപക്ഷെ പ്രതികൂല സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാൽ പോലും പോകരുതാത്തൊരു സ്ഥലത്തേക്ക് ഈ കുടുംബം പോകരുതായിരുന്നു. എന്നാൽ അങ്ങനെ സംഭവിച്ചു. അതവരുടെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങളാണ് ഉണ്ടാക്കിയത്. മോവാബിൽ ചെന്ന് കുറെ കാലം അവർ സന്തോഷമായി കഴിഞ്ഞു. മഹ്ലോനും കില്യോനും മോവാബിൽ നിന്ന് തന്നെ ഭാര്യമാരെ എടുത്തു. മോവാബ്യരുടെ ആചാരാനുഷ്ഠാനങ്ങളും ആരാധനാ സമ്പ്രദായങ്ങളുമെല്ലാം അവരുടെ ജീവിതത്തിൽ സ്ഥാനം പിടിച്ചു. എന്നാൽ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. ആദ്യം എലിമേലേക്കും തുടർന്ന് മഹ്ലോനും കില്യോനും മരിച്ചു. ആശ്രയമായിരുന്ന ആൺതുണകളെല്ലാം അവരെ വിട്ട് കടന്നുപോയി. ഒടുവിൽ മൂന്ന് സ്ത്രീകൾ മാത്രം ശേഷിച്ചു. നവോമി പറയുന്ന വാക്കുകൾ പ്രത്യേകം ശ്രദ്ധേയമാണ്. എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചിരിക്കുന്നു. നിങ്ങൾ ഇനി എന്നെ നവോമി എന്നല്ല മാറ എന്നത്രേ വിളിക്കേണ്ടത്. നവോമി എന്ന വാക്കിന് സന്തോഷം എന്നർത്ഥമുണ്ട്.
അവർ ഇപ്പോൾ കയ്പിൻ്റെ അനുഭവത്തിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. എന്നാൽ കയ്പിൻ്റെ അനുഭവത്തെയും മധുരമാക്കുവാൻ ദൈവത്തിന് കഴിയും. മാറയിലെ കയ്പ് ജലം മധുരമാക്കിയ ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് അതിൻ്റെ സകലവും നന്മയ്ക്കായി കൂടി ആവരിപ്പിക്കുന്നു എന്ന അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. പ്രത്യക്ഷത്തിൽ തിന്മയെന്ന് തോന്നിയതിനെയും ദൈവം നമ്മുടെ നന്മയ്ക്കായി ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കിയാൽ പിന്നീട് ഒരിക്കലും ഈ നല്ല കർത്താവിനെ വിട്ട് പിന്മാറേണ്ടി വരികയില്ല. പിന്മാറ്റം നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ നൽകുന്നുള്ളൂ. എലിമേലേക്കിന്റെ ആത്മീയ ജീവിതം തന്നെ നഷ്ടമായി. ഒടുവിൽ അവന് ബേത്ലഹേമിലേക്ക് മടങ്ങി വരുവാൻ കഴിയാതെ മോവാബിൽ തന്നെ മരിച്ചവസാനിച്ചു. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ അത്രയാകുന്നു. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിന് കോട്ടം തട്ടുന്ന തീരുമാനങ്ങൾ എടുക്കാതെ നാം നമ്മെ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല എന്ന് കവി പാടിയിരിക്കുന്നത് പോലെ നമ്മെ മൂടിയിരിക്കുന്ന കാർമേഘ പടലങ്ങൾ മാറി പ്രകാശകിരണങ്ങൾ നമ്മുടെ മേൽ വർഷിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. എലീമേലേക്കിനും രണ്ടാൺമക്കൾക്കും അതനുഭവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നവോമിക്കും രൂത്തിനും അതാവോളം അനുഭവിക്കുവാൻ കഴിഞ്ഞു. ബേത്ലഹേമിലെ ക്ഷാമം മാറി നവോമിയും രൂത്തും യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ മടങ്ങി വന്നു. ദൈവം അവർക്ക് വേണ്ടി ഒരുക്കി വച്ചിരുന്ന നന്മകൾ എത്ര ശ്രേഷ്ഠമായിരുന്നു. എല്ലാം നഷ്ടമായി എന്ന് കരുതിയ സ്ഥാനത്ത് ദൈവമെല്ലാം നന്മയ്ക്കായി കൂടി ആവരിപ്പിച്ചു. പ്രിയരെ, നാം പ്രതിസന്ധികളിൽ പതറിപ്പോകാതെ ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടെ നിലനിന്നാൽ ദൈവം നമ്മുടെ നല്ല തീരുമാനത്തെയും വിശ്വാസത്തെയും ആദരിക്കും. ഞാൻ ജീവനുള്ളൊരു ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, ധൈര്യപ്പെട്ടിരിക്കുക എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പിന്മാറാതെ പിൻഗമിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, എലീമേലേക്കും കുടുംബവും ബേത്ലഹേമിൽ ക്ഷാമമുണ്ടായപ്പോൾ അവർ മോവാബിലേക്ക് ഇറങ്ങിപ്പോയത് അവരുടെ ജീവിതത്തിൽ വലിയ നഷ്ടമായി എന്നുള്ളത് ഞങ്ങൾക്ക് അവിടുത്തെ വചനത്തിലൂടെ ഓർക്കുവാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് ബേത്ലഹേം അനുഗ്രഹിക്കപ്പെട്ട സ്ഥാനമാണ്. രക്ഷയുടെ കവാടം അവിടെയാണ് തുറക്കപ്പെട്ടത്. ലോകരക്ഷിതാവായ ക്രിസ്തു ജനിച്ച സ്ഥാനം, ജീവന്റെ അപ്പമായ ക്രിസ്തു ഞങ്ങളുടെ ആത്മവിശപ്പ് മാറ്റുവാൻ പര്യാപ്തമായ ഏക വ്യക്തിയാണെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കുവാനും അംഗീകരിപ്പാനും കഴിഞ്ഞതുകൊണ്ട് സ്തോത്രം. ആ ക്രിസ്തുവിനെ വിട്ട്, ആ ക്രിസ്തുവിൻ്റെ ആ സന്നിധാനം വിട്ട് ഒരിക്കലും അകന്നു പോകുവാൻ ഞങ്ങൾക്കിടയാകാതെ വണ്ണം, പിന്മാറിപ്പോകുവാൻ ഇടയാകാതെ വണ്ണം അങ്ങയിൽ ഉറച്ചു നിൽപ്പാൻ കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുവേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.